ഞങ്ങളുടെ നാട്ടിലെ ലോക്കൽ പത്രത്തിൽ ഇന്നൊരു വാർത്തയുണ്ട് മനോരമയിൽ. അതായത് ഗവൺമെൻറ് മുസ്ലിം സ്കൂളിന് കെട്ടിടം നിർമ്മിക്കാനോ മറ്റോ ഒരു കോടി എൺപത് ലക്ഷം രൂപ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് അനുവദിച്ചു. Karunagappally M L A C R മഹേഷിൻ്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഈ ഒരു കോടി എൺപത് ലക്ഷം രൂപ കരുനാഗപ്പള്ളി മുസ്ലിം സ്കൂളിന് അനുവദിച്ചത്. അതിന് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ആളുകൾ അദ്ദേഹത്തെ അഭിനന്ദിച്ച് പോസ്റ്റ് ഇടുന്നൊക്കെയുണ്ട്, എല്ലാ മനുഷ്യരും, കാരണം ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന എല്ലാവരും. അപ്പോഴാണ് എൻ്റെ ഓർമ്മകൾ അഞ്ച് വർഷം പിന്നിലേക്ക് ഊളിയിട്ടങ്ങോട്ട് പോയത്. ഊളിയിട്ട് പോയതെന്തിനാണെന്നറിയാവോ? ഊഞ്ഞാലാടിക്കൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു നമ്മുടെ സെൻകുമാർ സാർ അഞ്ച് വർഷം മുമ്പ്. ആ പോസ്റ്റിലേക്കാണ് ഞാൻ പോയത്. ആ പോസ്റ്റ് പേജ് തപ്പിയിട്ട് കാണുന്നില്ല, പുള്ളി അങ്ങ് ഡിലീറ്റ് ചെയ്തെന്ന് തോന്നുന്നു. കാരണം പുള്ളി ആവേശപൂർവ്വം ഈ മൂത്ത് സനാതനവുമായി ഇറങ്ങി വരുന്ന സമയത്തിട്ട ഒരു പോസ്റ്റായിരുന്നു. പക്ഷേ ആ പോസ്റ്റിനെ തുടർന്ന് ഒരുപാട് ആളുകൾ തിരിച്ച് മറിച്ച് പോസ്റ്റിട്ടപ്പോൾ ഇതിൽ അബദ്ധം മനസ്സിലായി പുള്ളി കളം വിട്ട് കളഞ്ഞു. പുള്ളി ഇട്ട പോസ്റ്റ് നല്ല ഇംഗ്ലീഷിലാണ്, അംഗ്രേസിമയമാണ് പുള്ളി ഇട്ടിരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് പുള്ളി മലയാളിയായിട്ട് ഇപ്പോൾ വീണ്ടും അംഗ്രേസി ആയിട്ടുണ്ട്. Has anyone seen a government Hindu school or government Christian school എന്നാണ് ചോദിച്ചിരിക്കുന്നത്. These distinctions needs to be stopped, no religion for government schools എന്നാണ് പുള്ളിയുടെ പോസ്റ്റ്. അതിന് ഈ പാവപ്പെട്ട government Muslim L P school Karunagappally എന്ന് പറയുന്ന സംഗതിയാണ് ഇട്ടത്. അതിൻ്റെ തൊട്ടുപ്പുറത്ത് ശ്രീ ഭട്ടാരക എന്ന് തുടങ്ങുന്ന പേരിലുള്ള ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന, എൻ്റെ മക്കളൊക്കെ പഠിച്ച ഒരു സംസ്കൃത സ്കൂളുണ്ട്. കുറച്ചപ്പുറത്തോട്ട് മാറിയാൽ ശ്രീകൃഷ്ണ വിലാസം യു പി സ്കൂള്, അവിടെയാണ് ഞാൻ പഠിച്ചത്. ആ സ്കൂളൊക്കെ ഉണ്ട്. അതൊന്നും പുള്ളി ഈ എടുത്തു കൊടുത്ത ആൾ പറഞ്ഞില്ല. ഏതായാലും ഈ പോസ്റ്റ് അളിയൻ അന്നേ വലിച്ചു കളഞ്ഞു. നമ്മൾ ചില സിനിമയിൽ പറയത്തില്ലേ, ഓർമ്മകളുണ്ടായിരിക്കണം എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഇത് വന്ന് ഞാൻ നേരെ ഈ സെൻകുമാർ സാറിലേക്ക് പോയപ്പോൾ ഇതിൻ്റെ ചരിത്രം ഞാനൊന്ന് ഓർത്തുപോയി. സത്യം പറഞ്ഞാൽ എന്തിലൊക്കെ പിടിച്ചാണ് ഇന്നത്തെ കാലത്ത് വർഗീയത ഉണ്ടാക്കുന്നത്. ഇന്നത്തെ കാലം എന്ന് പറയുമ്പോൾ ഈ അഞ്ച് കൊല്ലം ഇന്നത്തെ കാലമാണ്. പുള്ളി ഈ പോലീസിൽ നിന്നൊക്കെ ഇറങ്ങി സനാതനം ഇങ്ങനെ മൂത്ത് തുടങ്ങുന്ന കാലമാണ്. ആ മൂപ്പിച്ച പോസ്റ്റാണ് പുള്ളി മുക്കിയിരിക്കുന്നത്. അതിന് കാണുന്നില്ല പേജിൽ, മുക്കിയതാണോ എന്ന് എനിക്കറിയില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലായിരുന്നു ഇത്. ഇപ്പോൾ കൊല്ലം എത്രയായി? ആറ് കൊല്ലം കഴിഞ്ഞു. ആറ് കൊല്ലം കൊണ്ടാണ് പുള്ളി ഈ മൂത്ത് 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 ഈ ലെവലിലേക്ക് എത്തിയത് എന്നെല്ലാവരും വിചാരിക്കുന്നെങ്കിൽ അത് തെറ്റാണ്. ആദ്യം മുതലേ മൂത്ത് നിൽക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഈ സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നുകളിൽ മേക്കേ മുണ്ടപ്പള്ളി എന്ന് പറയുന്ന കുടുംബത്തിലെ ഒരു കാരണവർ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കൊടുത്ത സ്ഥലമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്തൊരു സ്ഥലമാണ്. ആ മേക്കേ മുണ്ടപ്പള്ളി അല്ലെ ഈ ഉപ്പുപ്പ എന്ന് പറയുന്നത് എൻ്റെ വാപ്പയുടെ സഹോദരിയുടെ ഭർത്താവിൻ്റെ ഭർത്താവ്, അതായത് അപ്പച്ചി വാപ്പയുടെ ഭർത്താവ്, അപ്പച്ചി വാപ്പയുടെ അച്ഛൻ വാപ്പ, അദ്ദേഹമാണ് ഈ സ്ഥലം കൊടുത്തത്.
പിന്നെ ഈ സ്ഥലത്തിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത് സ്ഥാപിക്കാൻ വേണ്ടി മുൻകൈ എടുത്തത് മൂന്ന് പേരായിരുന്നു. ഒന്ന് മേക്കേ മുണ്ടപ്പള്ളിയിലൊരു മുഹമ്മദ് കുഞ്ഞ്, രണ്ടാമത്തേത് മുഹ മേക്കേ മുണ്ടപ്പള്ളിയിലെ തന്നെ ചക്കാല കുടുംബത്തിൽപ്പെടുന്ന മുഹമ്മദ് കുഞ്ഞ് മേത്തർ എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന റിട്ടയേർഡ് എസ് പി മൈദീൻ കുഞ്ഞ് സാറിൻ്റെ വാപ്പയാണ്. അദ്ദേഹമായിരുന്നു സ്കൂളിൻ്റെ മാനേജർ. പിന്നെ ഒരാൾ പി കെ യൂനിസ് മൗലവി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അന്നേ ആത്മീയ വിദ്യാഭ്യാസവുമൊക്കെ നേടിയെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രാധാന്യവും അത്തരം കാര്യങ്ങളും ഈ സമൂഹത്തിന് എത്രമേൽ ആവശ്യമാണ് എന്നുള്ളത് കരുതി അതിനുവേണ്ടി ശ്രമിച്ച ആളായിരുന്നു ഇദ്ദേഹം. ഇവർ മൂന്ന് പേരും കൂടിയാണ് ഈ സ്കൂള് ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരും കൂടി കാശിട്ട് നാട്ടുകാരയിൽ നിന്ന് പിരിച്ച് ഒക്കെ ഈ സ്കൂൾ സ്ഥാപിക്കുന്നത്. ഈ സ്കൂൾ സ്ഥാപിച്ചിട്ട് അവിടെ ജോലി ചെയ്തതാരാ? ഞാനിപ്പോൾ മോ മൈദീൻ കുഞ്ഞു സാറുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ എന്തൊക്കെയോ റെക്കോർഡ്സൊക്കെ അതിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ മൂന്ന് ഉണ്ണിത്താമാർ സാറന്മാരുണ്ടായിരുന്നു. കേശവപിള്ള സാറന്മാർ തന്നെ മൂന്ന് പേരുണ്ടായിരുന്നു. അന്നത്തെ കാലത്തൊക്കെ ഈ പേരൊക്കെ ഫ്രീക്വൻ്റായിട്ടുണ്ടാകുന്ന പേരുകളാണല്ലോ. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതിൽ തന്നെ മുഹമ്മദ് കുഞ്ഞ് രണ്ടെണ്ണം വന്നതുപോലെ ഈ പറഞ്ഞതുപോലെ കേശവപിള്ള സാറന്മാർ മൂന്ന് പേര് ഈ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായി അല്ലാതെയും പഠിപ്പിച്ചു. അങ്ങനെ ആ അവർ വഴിയാണ് ഈ സ്കൂൾ അങ്ങനെ മുന്നോട്ട് പോകുന്നത്. അന്ന് പോകുമ്പോൾ ഇവർക്ക് ശമ്പളവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഈ മനുഷ്യർ നടന്നാണ് പിരിച്ചു കൊടുക്കുന്നത്. അന്നത്തെ കാലത്ത് ഇതൊക്കെ ചെയ്യുന്നവരെ നമ്മുടെ പരമ്പരാഗത സമൂഹം എന്ന് പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിലെ പാരമ്പര്യ വിഭാഗക്കാർ എന്തോ അപൂർവ ജീവികളെപ്പോലെയാണ് നോക്കുന്നത്. കാരണം ഇതൊക്കെ ഇവരെന്താ ചെയ്യാൻ പോകുന്നതെന്ന്. തൊട്ടടുത്തൊരു ഷേഖ് മസ്ജിദ് ഉണ്ട്, അവിടെ നല്ല സാമ്പത്തികമൊക്കെ ഉണ്ട്. പക്ഷേ അവരാരും ഈ പള്ളിക്കൂടമായിട്ട് ബന്ധപ്പെട്ടതുമില്ല. ഈ പള്ളിക്കൂടത്തിനൊരു പ്രതിസന്ധി വന്നാൽ അവരാരും തിരിഞ്ഞു നോക്കത്തില്ല. ഇതൊന്നും സമുദായത്തിന് ആവശ്യമുള്ള സംഗതിയേ അല്ല. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ ശമ്പളമൊക്കെ കൂട്ടി കൂട്ടി കൊടുക്കാൻ ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ വന്ന സമയത്താണ് പനമ്പള്ളി ഗോവിന്ദമേനോൻ്റെ കാലത്ത് ഈ ഒരു സ്കീം കൊണ്ടുവന്നു. അതിൽ ജോയിൻ ചെയ്താൽ അധ്യാപകർക്ക് കുറച്ച് ശമ്പളം കിട്ടുന്നൊരു സ്ഥിതി വന്നു. അങ്ങനെ അതിൽ അധ്യാപകരെ ജോയിൻ ചെയ്ത് ശമ്പളം കൊടുത്തു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു പൊന്നും പണത്തിന് ഒരു പൊന്നും പണം സർക്കാർ സംഗതിയായി സ്വീകരിച്ചുകൊണ്ട് ഇത് സർക്കാരിലേക്ക് വിട്ടുകൊടുക്കാൻ ഈ നല്ല മനുഷ്യരായ പാവത്തുങ്ങളായ ആളുകൾ തീരുമാനിക്കുന്നത്. അതിനു മുമ്പ് ഇവരെല്ലാം കൂടി ഇട്ടതാണ്. അന്ന് കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും ഒന്നും വേറെ സ്കൂളുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പഠിക്കാൻ വേണ്ടി ഇട്ടതാണ്. എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾ അവിടെ പഠിപ്പിച്ചു, അധ്യാപകരായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്ത് ചെയ്തു? ഈ ഒരു പൊന്നിൻ പണത്തിന് ഇത്രയും സ്ഥലവും ഈ സംവിധാനങ്ങളും മുഴുവൻ ഈ പാവങ്ങൾ സർക്കാരിന് വിട്ടുകൊടുത്തതാണ്. സർക്കാർ അങ്ങനെയാണ് ഇത് ഏറ്റെടുക്കുന്നത്. ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ മൈദീൻ കുഞ്ഞ് സാറിന്, കാരണം അദ്ദേഹമാണ് ഈ കുടുംബത്തിലെ പിന്നെ ബാക്കി വരുന്ന ആൾ, അദ്ദേഹത്തിന് സർക്കാരിൽ നിന്ന് ഒരു കെട്ട് പേപ്പറുകൾ വന്നു, ഇതിൻ്റെ മുഴുവൻ അതോറിറ്റി റിലിങ്കിഷ് ചെയ്ത് കൊടുക്കാൻ. അന്നൊക്കെ വേറെ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ട്, ലക്ഷ്യമുണ്ടെങ്കിൽ ഉടനെ കേസുമായിട്ട് പോയി തർക്കിച്ച് അത് പിടിച്ചു വാങ്ങിക്കാം. സംഗതി എയ്ഡഡ് സ്കൂളാണ്, നിയമനത്തിന് കാശ് വാങ്ങാം, അവരവരെ ജാതിക്കാരെ നിയമിക്കാം, മറ്റ് പലതുമൊക്കെ ചെയ്യാം. പക്ഷേ അതിനൊന്നും അദ്ദേഹം തയ്യാറായില്ല, എല്ലാ പേപ്പറിലും ഒപ്പിട്ട് തിരിച്ചു കൊടുത്തു. ഈ സ്കൂളാണ് അവിടുള്ള ഈ government Muslim L P S എന്ന് പറയുന്ന സ്കൂള്. ഈ സ്കൂളിനെയാണ് ഈ വിദ്രോഹിയായ I P S officer മതമാരോപിച്ച് ജാതി ആരോപിച്ച് അതിൻ്റെ മേൽ ആക്ഷേപം ചൊരിഞ്ഞത്. ഈ ആറാം വാർഷികത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ ചിലർക്ക് ഓർത്തു വെക്കും, അതാരുടെയും കുറ്റമല്ല. നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ ചില ചെയ്തികളുടെ പേരിൽ ചിലരെ ഓർത്തിരിക്കും, അത് നന്മയുടെ പേരിൽ ഓർക്കും, തിന്മയുടെ പേരിൽ ഓർക്കും. ഈ ഹലാൽ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ എത്ര പേരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എറണാകുളത്തെ ചേച്ചിയെ ഓർമ്മ വരും. കാരണം തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലുകാരനെ പൊട്ടിക്കാൻ വേണ്ടി ഹലാൽ വിഷയം കൊണ്ടുവന്ന് കത്തിച്ച ചേച്ചിയെ. അങ്ങനെ ഓരോ സ്ഥലത്തും കത്തിച്ചവരുണ്ട് പലതും. അപ്പോൾ ഏതായാലും അത്തരത്തിൽ ഞങ്ങളുടെ Karunagappally government Muslim L P S school എന്ന് പറഞ്ഞ സർക്കാർ പള്ളിക്കൂടം, ഈ പള്ളിക്കൂടത്തിൻ്റെ നാമധേയത്തിൽ ഇദ്ദേഹത്തെ ഓർമ്മിപ്പിക്കപ്പെടും. എന്ന് മാത്രമല്ല, ഈ സ്കൂളിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അന്ന് ഈ കഞ്ഞി വെക്കുന്ന വീടുകളിലൊന്നായിരുന്നു ഈ ചക്കാലത്ത് കുടുംബം വീടെന്നൊക്കെ പറയുന്നത്. അപ്പം നിർധനരായ കുട്ടികൾ വന്നാൽ പലരും ഉച്ചഭക്ഷണം കഴിക്കുന്നത് ഈ കുടുംബത്തിൽ നിന്നുകൂടിയാണ്. അപ്പം അങ്ങനെയുള്ള പശ്ചാത്തലം കൂടി ഇതിനുണ്ട്. ഏതായാലും ഈ ഒരു കോടി എൺപത് ലക്ഷം രൂപ അനുവദിച്ചപ്പോൾ ഞാൻ ഈ ഗവൺമെൻറ് മുസ്ലിം എൽ പി എസിനെ കുറിച്ച് ഓർത്തപ്പോൾ അഞ്ച് വർഷം പിന്നിലേക്ക് പോയി എന്നുള്ളതേ ഉള്ളൂ.